അപ്പം ഇന്ന് നമുക്ക് ഡെലിവറി വീഡിയോ ഒന്നുമല്ല, നമ്മുടെ അടുത്തേക്ക് വർക്കിന് എന്നൊരു വണ്ടി നമ്മൾ വർക്ക് ഫിനിഷ് ചെയ്ത്. ഈ വണ്ടി സത്യത്തിൽ നമുക്കൊരു എക്സ്ചേഞ്ച് വന്നൊരു വണ്ടിയാണ്. എക്സ്ചേഞ്ച് വന്നിട്ട് പുതിയൊരു വണ്ടി എടുക്കാമെന്ന് വന്നിരുന്നു. അപ്പോൾ ടൈപ്പ് വണ്ണിലുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് ഈ വാഹനം തന്നെ ആക്കി തരാം. നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ നല്ലൊരു വണ്ടിയാണ്. അപ്പോൾ ബാവേട്ടം അവിടെ വരി ബാവേട്ടം ഇതിൻ്റെ മുന്നേ എൻ്റെ അടുത്ത് വണ്ടി എടുത്തിട്ടുണ്ട്, രണ്ട് വർഷം മുന്നേ അല്ലേ, എറ്റിയോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടി നമുക്ക് എക്സ്ചേഞ്ച് വന്നിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ബാവേട്ട ഇത് നമുക്ക് നമ്മ പുതിയ മോഡലിലേക്ക് ചേഞ്ച് ചെയ്ത് തരാം, കംപ്ലീറ്റ് ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. നമ്മൾ വർക്ക് ചെയ്ത വണ്ടികളൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ ഓക്കെ ഇതേപോലെ മതി എന്ന് പറഞ്ഞു. എന്താ അഭിപ്രായങ്ങൾ നമ്മൾ വണ്ടീൻ്റെ വർക്ക് കഴിഞ്ഞിട്ട്?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
അടിപൊളിയാണ്,
ആ, നമ്മൾ ഉദ്ദേശിച്ചതിലും ഭംഗിയായിട്ടുണ്ട്.
ഉഷാറായിട്ടുണ്ട്. Okay okay. അപ്പോൾ ബാവേട്ടത്തിൻ്റെ മുന്നേ ഒരു രണ്ട് വർഷം മുന്നേ അല്ലേ നമ്മൾ എറ്റിയോസ് എടുത്തിരുന്നത്?
ആ, അതെ അതെ അതെ, അത്യാവശ്യം.
Okay okay. Vineesh ഇവിടെ നാട്ടിലില്ല, തിരുവനന്തപുരത്താണ്.
എല്ലാം തിരുവനന്തപുരത്തല്ലേ? ആ, അതുകൊണ്ട് ഞങ്ങളിങ്ങ് പോകുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ.
അപ്പോൾ ഓക്കെ, thank you. ശരാട്ടെ.
ഓക്കെ.